നമസ്കാരം. പാലക്കാട് പുലാപ്പറ്റ സ്വദേശിയായിട്ടുള്ള നിഖിൽ എന്നൊരു artist മരപ്പൊടിയിൽ തീർത്ത ഒരു വിസ്മയമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. prithviraj blessy കൂട്ടുകെട്ടിൽ പിറന്ന adu jeevitham നമുക്കറിയാം വൻ വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു സിനിമയാണ് നിഖിലിനെ ഈ ഒരു മനോഹര ആർട്ടിലേക്ക് നയിച്ചത്. സിനിമ കണ്ടിറങ്ങിയ നിഖിൽ വീടിന്റെ മുറിയിൽ 10 അടി നീളത്തിലും 9 അടി വീതിയിലും പൃഥ്വിരാജിന്റെ കഥാപാത്രമായ, ആടുജീവിതത്തിലെ prithviraj ചെയ്യുന്ന കഥാപാത്രമായ നജീബിനെയാണ് മനോഹരമായ രീതിയിൽ വരച്ചിരിക്കുന്നത്. ആ മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഉള്ള ആ ഒരു മുഖഭാവമൊക്കെ തന്നെ മനോഹരമായ ആ ഒരു വരയിൽ നിഖിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ നിഖിലിന്റെ ഈ ഒരു മനോഹര art വർക്ക് കണ്ട് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അഭിനന്ദന പ്രവാഹമാണ്. ഏതാണ്ട് 7 മണിക്കൂർ കൊണ്ടാണ് ഈ ഒരു art വർക്ക് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. സമീപത്തെ തടിമില്ലിൽ നിന്നും ശേഖരിച്ച മരപ്പൊടിയും അതിൽ കുറച്ച് കളർ പൊടികളും ഒക്കെ ചേർത്താണ് ഈ മനോഹരമായ art വർക്ക് ചെയ്തിരിക്കുന്നത്. സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള വജ്ര jubilee fellowship Sreekrishnapuram block artist കൂടിയാണ് ഈ ഒരു കലാകാരൻ. ഇതിനു മുമ്പും ഒരുപാട് കലാസൃഷ്ടികൾ ചെയ്തിട്ടുള്ള ആളാണ് നിഖിൽ. എന്തായാലും ഈ ചെയ്തിരിക്കുന്ന നിഖിലിന്റെ ഒരു art വർക്ക് അഭിനന്ദനങ്ങൾ ഏറെയാണ് ഏറ്റുവാങ്ങുന്നത്. കാരണം ആ ഒരു ചിത്രം കാണുമ്പോൾ തന്നെ അറിയാം, അതിന്റെ മുഖഭാവമൊക്കെ അതേപോലെ തന്നെ ആ മണലാരണ്യത്തിൽ കഷ്ടപ്പെട്ട് ആടുജീവിതം നയിക്കുന്ന ആ നജീബിന്റെ ആ മുഖത്തെ ആ ഒരു വിഷമാവസ്ഥയും കാര്യങ്ങളും ഒക്കെ തന്നെ ആ കണ്ണുകളിൽ പോലും ആ വരച്ച് കാട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അത്ര മനോഹരമായിട്ടാണ് നിഖിൽ ഈ ഒരു ചിത്രം പൂർത്തീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരൊറ്റ വർക്കിൽ കൂടെ തന്നെ നമുക്ക് തീർത്തും പറയാം, നിഖിൽ എന്ന കലാകാരൻ ഒരു അത്ഭുത കലാകാരൻ തന്നെയാണെന്ന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.